നമസ്കാരം. കണ്ണൂരിൽ സി പി എം നിയന്ത്രണത്തിലുള്ള ഇരിട്ടിയിലെ വനിതാ സഹകരണ സംഘത്തിൽ രണ്ട് ഘട്ടങ്ങളിലായി നിക്ഷേപിച്ച പതിനെട്ട് ലക്ഷം രൂപ കാലാവധി കഴിഞ്ഞിട്ടും തിരിച്ചു നൽകാതെ C P I M P advocate P Santhosh കുമാറിന്റെ സഹോദരിയും ഭിന്നശേഷിക്കാരിയായ അധ്യാപികയുമായ ഷീജയെ കബളിപ്പിച്ചതായ പരാതിയിൽ പ്രതിഷേധം തുടങ്ങി. മാസങ്ങൾ കഴിഞ്ഞിട്ടും തുക തിരിച്ചു നൽകാത്തതിനെ തുടർന്ന് കഴിഞ്ഞ മൂന്ന് ദിവസമായി സഹകരണ സംഘത്തിന് മുന്നിൽ സമരവുമായി എത്തിയെങ്കിലും യാതൊരു നടപടിയും സൊസൈറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നാണ് ഇവരുടെ പരാതി. ഒറ്റയാൾ പ്രതിഷേധ സമരത്തിലാണ് ഇവർ. സി പി ഐ നേതാവും രാജ്യസഭാ എം പിയുമായ അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാറിന്റെ സഹോദരിയും ഭിന്നശേഷിക്കാരിയായ അധ്യാപികയുമായ ഷീജയാണ് ഇരിട്ടി കീഴൂരിൽ പ്രവർത്തിക്കുന്ന കീഴൂർ ചാവശ്ശേരി വനിതാ സഹകരണ സംഘത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. ഇവർ രണ്ട് തവണകളായിട്ടാണ് ഒരു വർഷത്തേക്ക് സ്ഥിരം നിക്ഷേപമായി പതിനെട്ട് ലക്ഷം രൂപ സംഘത്തിന് നൽകിയത്. എന്നാൽ ഈ പ്രതിഷേധം കണ്ടില്ല എന്ന് നടിക്കുകയാണ് സി പി എം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ ആറ് ലക്ഷം രൂപയും തുടർന്ന് ഡിസംബറിൽ പന്ത്രണ്ട് ലക്ഷം രൂപയുമാണ് ഷീജ നിക്ഷേപിച്ചത്. ആദ്യം ഒരു വർഷത്തേക്ക് നിക്ഷേപിച്ച തുക താൻ തന്റെ വിശ്വാസത്തിലുള്ള സൊസൈറ്റി അധികൃതരുടെ വാക്കിൽ വിശ്വസിച്ച് ഒരു വർഷം കൂടി നീട്ടി നിക്ഷേപിക്കുകയായിരുന്നു എന്ന് അവർ പറയുന്നു. കഴിഞ്ഞ ജൂലൈയിൽ രണ്ടു വർഷം കാലാവധി പൂർത്തിയാക്കി. പലിശയടക്കം ഇരുപത് ലക്ഷം രൂപയാണ് സൊസൈറ്റി ടീച്ചർക്ക് നൽകാനുള്ളത്. ജൂലൈ മുതൽ സഹകരണ സംഘത്തെ സമീപിച്ചെങ്കിലും ഒരു രൂപ പോലും തിരിച്ചു തരാതെ പല കാലാവധികൾ പറഞ്ഞ് മടക്കി അയച്ചു. ഉറപ്പെല്ലാം വെറുതെയായപ്പോൾ കഴിഞ്ഞ നവംബറിൽ ഇപ്പോഴത്തെ കണ്ണൂർ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി കൂടിയായ എം വി ജയരാജന് ഷീജ ഇത് സംബന്ധിച്ച് കത്ത് നൽകി. എന്നാൽ ഇതിന് ഒരു മറുപടി ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും അവർ പറയുന്നു. ഇടയ്ക്ക് ചികിത്സയ്ക്കായി പണം ആവശ്യം ആയി വന്നപ്പോൾ എങ്ങനെയെങ്കിലും പണം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. മാർച്ചിൽ മുഴുവൻ പണവും തരാമെന്ന് സഹകരണ സംഘം അധികൃതരും താൻ ഇഷ്ടപ്പെടുന്ന ചില സഖാക്കളും തനിക്ക് വാക്ക് തന്നെങ്കിലും അതും പാലിക്കപ്പെട്ടില്ല. ഇപ്പോൾ സഹകരണ സംഘത്തിന് മുന്നിൽ നിത്യവും സമരത്തിലാണ് ഷീജ ടീച്ചർ. സംഘത്തിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയതോടെ അറ്റകുറ്റപ്പണികൾക്കായി സഹകരണ സംഘം അടച്ചിട്ടിരിക്കുകയാണ് എന്ന അറിയിപ്പ് നൽകി അധികൃതർ മുങ്ങി. ഞാൻ എന്നെ ചതിച്ചാലും താൻ വിശ്വസിക്കുന്ന ഈ പ്രസ്ഥാനത്തിലെ നേതാക്കൾ തന്നെ ചതിക്കില്ലെന്നാണ് ഉറച്ച് വിശ്വസിച്ചിരുന്നത് എന്നും തന്റെ പണം തിരിച്ചു തന്നില്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നടപടികളുമായി മുമ്പോട്ട് പോകുമെന്നും അധ്യാപികയായ ഷീജ പറഞ്ഞു. രണ്ടു വർഷം മുൻപ് സി പി എം ഭരിക്കുന്ന പേരാവൂർ ഹൗസിംഗ് സൊസൈറ്റിയിലെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സി പി എം പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർക്ക് ഭീമമായ സംഖ്യ നഷ്ടപ്പെട്ടിരുന്നു. സൊസൈറ്റിയുടെ ആസ്തി വിറ്റും കുറ്റക്കാരിൽ നിന്ന് ഈടാക്കിയും പണം നൽകാമെന്ന് സി പി എം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പിന്നീട് ഈ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോയി എന്നാണ് ലഭിക്കുന്ന വിവരം. പേരാവൂർ ഹൗസ് ബിൽഡിംഗ്സ് സൊസൈറ്റിയിലെ ക്രമക്കേട് സംബന്ധിച്ച് സി പി എം ജില്ലാ പ്രാദേശിക നേതാക്കൾ രണ്ട് തട്ടിലായിരുന്നു എന്ന ആരോപണവുമുണ്ടായി. പാർട്ടി അനുമതിയില്ലാതെയാണ് ചിട്ടി നടത്തിയതെന്ന് ജില്ലാ നേതൃത്വം ആവർത്തിക്കുമ്പോൾ ഇതിനോട് ചേരുന്ന അഭിപ്രായമല്ല പ്രാദേശിക നേതൃത്വത്തിന് ഉള്ളത്. സൊസൈറ്റിയുടെ ആസ്തി വിറ്റും കുറ്റക്കാരായവരിൽ നിന്ന് ഈടാക്കിയും നിക്ഷേപകരുടെ പണം മുഴുവൻ തിരിച്ചു കൊടുക്കുമെന്ന് സി പി എം പറയുമ്പോഴാണ് പരസ്പര വിരുദ്ധമായ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ പാർട്ടിയുടെ അനുമതി ഉണ്ടോ ഇല്ലയോ എന്ന ചർച്ചയല്ല വേണ്ടതെന്നും പണം എന്ന് തരാനാകുമെന്ന് വ്യക്തമാക്കണമെന്നുമാണ് നിക്ഷേപകർ ആവശ്യപ്പെട്ടത്. ചിട്ടിപ്പണം വകമാറ്റി ശമ്പളത്തിന് ചെലവഴിച്ചെന്ന് വെളിപ്പെടുത്തിയ സൊസൈറ്റി സെക്രട്ടറിയുടെ മൊഴി അന്വേഷണ ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തി. സി പി എം നിയന്ത്രണത്തിലുള്ള Peravoor cooperative house building society രണ്ടായിരത്തി പതിനേഴിലാണ് എണ്ണൂറ്റി എഴുപത്തിയാറ് പേരിൽ നിന്നായി ഒരു ലക്ഷം രൂപയുടെ ചിട്ടി തുടങ്ങിയത്. സഹകരണ വകുപ്പിന്റെ അനുമതി ഇല്ലാതെയാണ് ചിട്ടി നടത്തിയത്. കാലാവധി പൂർത്തിയായിട്ട് മുന്നൂറ്റി പതിനഞ്ച് പേർക്ക് മുഴുവൻ പണവും തിരികെ നൽകിയില്ല.
ആകെ ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷത്തിന്റെ തട്ടിപ്പ് നടന്നു എന്നാണ് പോലീസിന് ലഭിച്ച പരാതിയിൽ പറഞ്ഞത്.